ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഇപ്പോൾ വന്നത് സിനിമാ വിഷയമല്ല, ഇടയ്ക്ക് മറ്റുള്ള വിഷയങ്ങളും പറയണ്ടേ. എപ്പോഴും സിനിമ, ഈ മമ്മൂട്ടി മോഹൻലാൽ മാത്രം പറഞ്ഞാൽ പോരല്ലോ. അപ്പോൾ നേരത്തെ കഴിഞ്ഞ ദിവസം തന്നെ 2 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞ ഒരു വിഷയത്തിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയെക്കുറിച്ച് തന്നെയാണ് പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, രാധയുടെ അല്ല കണ്ണന്റെ രാധയായിട്ടുള്ള താത്തയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അവർ കുറേ വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് കൃത്യമായ പ്ലാനിങ്ങോട് കൂടെ കണ്ണന്റെ, അതായത് കൃഷ്ണന്റെ ഫോട്ടോസ് വരയ്ക്കലും അത് ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയി പ്രദർശിപ്പിക്കലൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു നല്ല കൃഷ്ണഭക്ത എന്നുള്ള രീതിയിൽ പേരെടുത്തു. അപ്പോൾ തുടക്കത്തിലൊന്നും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു ബിസിനസ് ആക്കണമെന്നൊന്നും കാര്യമായി ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പോകെ പോകെ അവരെ സപ്പോർട്ട് ചെയ്യാൻ പലരും വന്നു, ഹിന്ദുക്കളായിട്ടുള്ള പലരും വന്നു. കാരണം ഒരു മുസ്ലിം യുവതി കണ്ണന്റെ കൃഷ്ണന്റെ ഫോട്ടോ ഒക്കെ വരച്ച് കൊണ്ടിരുന്നു. അവർക്കാണെങ്കിൽ ഉള്ളിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഉള്ളിലേക്ക് പോകാൻ സാധിക്കില്ല ഗുരുവായൂർ അമ്പലത്തിൽ. അപ്പോൾ ആ ഫോട്ടോസൊക്കെ കൊണ്ടുവന്ന് അവിടെ എല്ലാ വർഷവും വിഷു ദിവസം ഫോട്ടോസൊക്കെ കൊണ്ടുവന്ന് കണ്ണന് സമർപ്പിക്കുന്നു. അങ്ങനെ രീതിയിൽ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് കൂടുതൽ ആരാധകന്മാരും ആരാധികന്മാരൊക്കെ ആയി. ആ സമയത്ത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട മറ്റുള്ള വ്യക്തികളെല്ലാവരും ഇത് ശരിയല്ല, ഏകദൈവമായ എന്താ പറയുക അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ ഇതുപോലെ കൃഷ്ണന്റെ ഫോട്ടോ ഒക്കെ വരച്ച് അങ്ങനെ കൃഷ്ണഭക്തിയാവുന്നതൊന്നും താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിമർശനങ്ങൾ കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ രണ്ട് വിഭാഗങ്ങളായി. എന്തുകൊണ്ട് അത് എന്താണ് പ്രശ്നം, എല്ലാവർക്കും എല്ലാ ദൈവങ്ങളെയും വിശ്വസിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ വന്നു. അങ്ങനെ പലരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഈ രീതി ഇത് ശരിക്കും ഈ പെൺകുട്ടി മുതലെടുത്തു ആ രീതിയിൽ ഡെവലപ്പ് ചെയ്തു. ധാരാളം ഫോട്ടോസ് വരച്ച് കൊണ്ടുവരലായി. അത് പലരും നല്ല വില കൂടി നല്ല വിലയ്ക്ക് വാങ്ങലായി. കാരണം ഇവരുടെ ഫോട്ടോസൊന്നും ഗംഭീര ഫോട്ടോസല്ല എന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവർക്ക് ഗംഭീരമായി വരയ്ക്കാനൊന്നും അറിയില്ല. ഇവരെ ഫോട്ടോസൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഗ്ലാസ്സിൽ വരച്ചിട്ട് അതിൽ ഈ വെൽവെറ്റ് സാധനങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുള്ളൊരു ഗ്ലാസ്സുമ്മ വരയ്ക്കുന്ന രീതി, അല്ലാതെ പെയിൻറ്റിങ്സ് ഒന്നല്ല. നല്ല നല്ല ആർട്ടിസ്റ്റുകൾ സൂപ്പറായിട്ട് കൃഷ്ണനെയും ഒക്കെ വരയ്ക്കുന്നത് നമുക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ സിസ്റ്റം വേറെയായിരുന്നു. ഇവർ സാധാരണ എല്ലാവരും സാധാരണ ലേഡീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സിസ്റ്റമാണ്. അതായത് ഗ്ലാസ്സിൽ പെയിൻറ്റ് ചെയ്തിട്ട് അതിന് ബാക്ക്ഗ്രൗണ്ട് കളർ പേപ്പറൊക്കെ വെച്ച് ആ രീതിയിലാണ് ഇവർ എല്ലാ ഫോട്ടോസും ഒരേപോലെയാണ്. പക്ഷേ ഒരു മുസ്ലിം യുവതി ആയതുകൊണ്ട് ഇവർക്ക് നല്ല രീതിയിൽ പേരായി. അങ്ങനെ അവരത് വലിയ വിലയ്ക്ക് തന്നെ അവർ കൊടുത്തു തുടങ്ങി. അങ്ങനെ ഒരു വലിയ ബിസിനസ്സായി. അവർ യൂട്യൂബ് തുടങ്ങി, അതുപോലെ തന്നെ റീൽസ് ഇട്ടു, അങ്ങനെയാണ് ഫേമസായി. ആ സമയത്ത് സുരേഷ് ഗോപി സ്വാധീനിച്ചു. സുരേഷ് ഗോപിക്ക് ഫോട്ടോസ് വരച്ചു കൊടുത്തു. അങ്ങനെ മോദി വന്ന സമയത്ത് മോദിക്ക് ഫോട്ടോസ് അയച്ചു കൊടുത്തു. അങ്ങനെ വളരെ ഫേമസ് ആയി. ഫേമസ് ആയപ്പോൾ ഇവർക്ക് അത്യാഗ്രഹമായി, അതുപോലെ തന്നെ അഹങ്കാരമായി. ഇവർ പിന്നെ ആരെയും വില വയ്ക്കാതെയായി. ഇവർ അമ്പലത്തിന് ഉള്ളിൽ കയറിയില്ലെങ്കിലും അമ്പലത്തിന്റെ പുറത്ത് വിലസാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഇവർ പബ്ലിക്കായിട്ട് കേക്ക് നടയിൽ വെച്ചിട്ട് തന്നെ കേക്ക് മുറിക്കുന്ന പരിപാടികളൊക്കെ ചെയ്തു. സാധാരണ ഗുരുവായൂർ അമ്പലത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള അമ്പലങ്ങളിലൊന്നും കേക്ക് എന്ന് പറഞ്ഞാൽ കേക്കിൽ മുട്ടയും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്, കേക്ക് മുറിക്കാറില്ല. അങ്ങനെ കേക്ക് അമ്പലത്തിന്റെ നടയിൽ മുറിക്കൽ, ഇതൊക്കെ അവർക്ക് ധാരാളം വ്യക്തികളെ വൈരാഗ്യമായി എല്ലാവരും അതിനെതിരെ പറഞ്ഞു. ഇവർക്ക് ആരെയും പേടിയില്ല എന്നുള്ള രീതിയിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർ ഭണ്ഡാരമുണ്ട്, അതായത് ഗുരുവായൂർ നടയിലൊരു വലിയൊരു ഭണ്ഡാരമുണ്ട്. ആ ഭണ്ഡാരത്തിന് മുകളിൽ കൃഷ്ണന്റെ ഒരു വിഗ്രഹമുണ്ട്. ആ വിഗ്രഹത്തിൽ പോയി ആരോടും പറയാതെ മാല ചാർത്തി. അതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതൊക്കെ അതിനു മുമ്പ് തന്നെ ഇവർക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ വന്നു. ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നു, ഇവരിനി മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഇവരൊന്നും അതിനെ ഗൗനിച്ചില്ല. അതങ്ങനെ വളരെ എന്താ പറയുക, ആരെയും അവഗണിച്ചുകൊണ്ട് ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടി. ഇപ്പോൾ എല്ലാവരും ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക, ഒരു 100-ലേറെ 200-ലേറെ വീഡിയോസ് ഉണ്ട്. എല്ലാവരും അത് തന്നെ 1 ലക്ഷം 2 ലക്ഷം 3 ലക്ഷം 5 ലക്ഷമൊക്കെയാണ് വ്യൂവേഴ്സ് ഓരോരുത്തർക്കുള്ളത്. അതേ രീതിയിലാണ് ഇവരെല്ലാവരും ഈ താത്തയുടെ സംഭവം ചെയ്തത്. അങ്ങനെ ഇതറിഞ്ഞപ്പോൾ ഇവള് ഇത്ര നല്ലൊരു സ്വഭാവമുള്ളവരെ പോലെയാണ് സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവളുടെ ശരിക്കുള്ള സ്വഭാവം പുറത്തേക്ക് വന്നു. ഇവളെല്ലാവരും വെല്ലുവിളിച്ചു തുടങ്ങി, എന്റെ ഈ ഇങ്ങനത്തെ സംഭവം കൊണ്ട് നിങ്ങൾ ആരും പൈസ ഉണ്ടാക്കണ്ട, നിങ്ങൾക്ക് നാണമാവില്ലേ ഈ എന്നെ പറഞ്ഞ് പൈസ വാങ്ങാൻ അരി വാങ്ങാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിച്ച് അങ്ങനെ എല്ലാവരെയും വെറുപ്പ് നേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവള് ചെയ്തത് എന്താണെങ്കിൽ, വിഷുവിന് പബ്ലിക്കായിട്ട് കൃഷ്ണന്റെ ഒരു വിഗ്രഹം റോട്ടിൽ വെച്ചുകൊണ്ട് അതിന് ചുറ്റും കണിയൊക്കെ ഒരുക്കിക്കൊണ്ട് അവൾ പറയുന്നു അവളല്ല ചെയ്തത്, വേറെ ആരോ ചെയ്തതാണെന്ന് പറയുന്നു. പക്ഷേ ഇതൊക്കെ പ്ലാൻഡായിരിക്കും. എന്തായാലും അവളല്ലെങ്കിലും അവളാരെങ്കിലും പറഞ്ഞ് ചെയ്യിച്ച. സാധാരണ അങ്ങനെ റോട്ടിലൊന്നും കൃഷ്ണന്റെ വിഗ്രഹമൊന്നും ഒരുക്കാറില്ല. നമ്മൾ ഇത്രയും വർഷമായിട്ട് പോയിട്ടും അവിടെ കണ്ടിട്ടില്ല. ഇത് അവൾ തന്നെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് തന്നെയാണെന്ന് തോന്നുന്നു. അവിടെ പോകും, കെട്ടിപ്പിടിക്കലും ഉമ്മത്തിലും കൃഷ്ണന്റെ വിഗ്രഹത്തിൽ മാല ചാർത്തലൊക്കെ ആയിട്ട് ആദ്യം തോന്നിയ മാസങ്ങൾ. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. പാവമായി വന്ന് എന്താ പറയുക, എല്ലാവരും സ്വാധീനിച്ച് ഇപ്പോൾ വലിയ രീതിയിൽ ഫേമസ് ആയിട്ടുള്ള ഈ കൃഷ്ണന്റെ സ്വന്തം രാധ എന്ന പേരിലറിയപ്പെടുന്ന ഈ താത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകൾ ഈ വീഡിയോന്റെ താഴെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.